മോശയുടെ ഒരു തീരുമാനമായിരുന്നു. ആമേൻ. പ്രിയ പ്രിയ- പ്രിയ- പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോശയുടെ ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. മോശ തീരുമാനമെടുത്തപ്പോൾ ചിലപ്പോൾ മോശയെ കൊട്ടാരത്തിൽ എത്തിച്ച മിരിയാം പോലും ചോദിച്ചു കാണും, നീ എന്ത് ഭോഷത്തരമാണ് ചെയ്യുന്നത് മോശെ? ഞങ്ങളിവിടെ ആ, ഇഷ്ടിക ചുട്ട് കഷ്ടതയിൽ ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് നീ നിന്നെ ദൈവം കൊട്ടാരത്തിലാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ മോശ പറഞ്ഞു, മിരിയാമേ, മിരിയാമേ, എൻ്റെ പ്രതിഫലം, ഞാൻ എൻ്റെ പ്രതിഫലം കണ്ടു, സ്വർഗത്തിൽ എനിക്കുള്ള പ്രതിഫലം കാണുവാനായിട്ടിടയായി. പക്ഷേ മോശയുടെ ജീവിതം നമ്മൾ പഠിക്കുകയാണെങ്കിൽ നാൽപ്പത് വർഷം മോശ കൊട്ടാരം വിട്ടതിന് ശേഷം ഏകാന്തമായിരുന്നു, ഒരാളുമില്ല മോശയുടെ ജീവിതത്തിൽ. പിന്നീടുള്ള നാൽപ്പത് വർഷം പഠിച്ചു കഴിഞ്ഞാൽ മോശയുടെ ജീവിതത്തിൽ പിറുപിറുപ്പിൻ്റെയും അനുസരണക്കേടുടെയും ഇരുപത്തിനാല് ലക്ഷം ജനത്തെ മേച്ച് നടക്കുന്ന മോശ നമുക്ക് കാണാൻ സാ- അവിടെയാണ് പ്ര- അവിടെ എന്തായിരുന്നു മോശയുടെ പ്രതിഫലം? പക്ഷേ പുറപ്പാട് മുപ്പത്തിമൂന്ന് പുസ്തകത്തിൽ മുപ്പത്തിമൂന്ന് അധ്യായത്തിൽ ദ- അവിടെ ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, തിരുസാന്നിധ്യം പോരും, എൻ്റെ കൂടെ പോരുമെങ്കിൽ എന്നെ അയക്കരുത്. ദൈവ സാന്നിധ്യമായിരുന്നു മോശയ്ക്ക് ഈ ലോകത്തിലുണ്ടായിരുന്ന ആകെപ്പാടെയുള്ള പ്രതിഫലം. ആ പ്രതിഫലം കണ്ടതുകൊണ്ട് മോശ അവൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കുവാനായിട്ടിടയായി. എൻ്റെ ജീവിതത്തിലും ആ, ഞാൻ ഈ റിസൈൻ ചെയ്യാൻ ജോലി വിടണമെന്ന് വലിയൊരു ഇൻറ്റ്യൂഷൻ കർത്താവ് എൻ്റെ ജീവിതത്തിൽ തന്നു. ഇൻറ്റ്യൂഷൻ തരുന്ന സമയത്ത് ഞാൻ ജോലി വിടാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് ഞാൻ എൻ്റെ ആ, കൊച്ചി മെ- മെ- മെട്രോയിലായിരുന്നുകൊണ്ട് എൻ്റെ ഡി എം ആർ സി ആയിരുന്നു എൻ്റെ റിപ്പോർട്ടിംഗ് എഞ്ചിനീയർ. അപ്പോൾ D M R C executive engineer അടുത്ത് പറയുന്ന സമയത്ത് സാറ് പറഞ്ഞ സെയിം വാക്യമാണ്, നീ എന്ത് മണ്ടത്തരാണ് കാണിക്കുന്നതാണ് സാറ് എൻ്റെ അടുത്ത് ചോദിച്ചത്. കാരണം സാർ ഒരു ഹിന്ദു ആയിരുന്നു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, കാരണം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ റെസിഗ്നേഷൻ കൊടുക്കുവാൻ വേണ്ടി എൻ്റെ ആ, കമ്പനിയുടെ ഹെഡ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇടയായി. ആ സമയത്ത് എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ഫുൾ ഇൻചാർജ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു പ്രൊജക്ട് മാനേജറായിട്ട്. ആ സമയത്ത് ഞങ്ങളുടെ കമ്പനിയിൽ കൊച്ചി മെട്രോ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, ആ, എ സി എയർപോർട്ടിൻ്റെ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്നായി നിൽക്കുന്ന ഒരു സമയത്താണ് കർത്താവ് എന്നെ റിസൈൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ആ, അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ റെസിഗ്നേഷൻ കൊടുക്കാൻ വേണ്ടി ഓഫീസിൽ ചെന്നപ്പോൾ എൻ്റെ സി ഇ ഒ പറഞ്ഞു, നിന്നെ ഞാനിന്ന് വിളിപ്പിക്കാനിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്താ സാറേ എന്ന് ചോദിച്ചു. സാറ് പറഞ്ഞു, നീ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് സാറ് എനിക്കൊരു എൻവലപ്പ് തന്നു. എൻ്റെ കയ്യിലൊരു എൻവലപ്പ് ഉണ്ട്, സാറിൻ്റെ കയ്യിലൊരു എൻവലപ്പ് ഉണ്ട്. സാറ് എനിക്കൊരു എൻവലപ്പ്. സാറ് ചോദിച്ചു, ആ, ഞാൻ ചോദിച്ചു എന്താ സാറേ ചോദിച്ചു. സാറ് പറഞ്ഞു, നീ ഇത് തുറന്ന് വായിക്കുന്നു പറഞ്ഞു. തുറന്ന് വായിച്ചപ്പോൾ ആ, കമ്പനി പറഞ്ഞു, സാറ് പറഞ്ഞു, നിൻ്റെ എറണാകുളത്തുള്ള ജോലിയിൽ ഞങ്ങൾ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്, ഞങ്ങൾ കമ്പനി നിന്നെ കേരളത്തിൻ്റെ ഏഴ് ഡിസ്ട്രിക്റ്റിൻ്റെ ചുമതല തരുവാൻ പോകാന്ന് പറഞ്ഞു. ആ, അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വേറൊരു കാര്യം തരാനാണ് സാറിൻ്റെ അടുത്ത് വന്നത്. ഞാൻ പറഞ്ഞു, ഏ, സാറ് ചോദിച്ചു എന്താ? ഞാൻ പറഞ്ഞു, എൻ്റെ റെസിഗ്നേഷൻ ലെറ്ററാ. സാറ് ചോദിച്ചു, എന്താ നിനക്ക് പ്രോബ്ലം ഉണ്ടോ, നിനക്ക് കമ്പനിയിൽ ഇഷ്ടമല്ലേ, നിനക്ക് എന്താണ് പ്രശ്നം, എന്ത് തന്നാണെങ്കിലും നീ പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞ്, ആ, അദ്ദേഹം, ആ, ക-, പറയാനായിട്ട് ഇടയായി തീർന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് ആറ് മാസം നോട്ടീസ് പീരീഡ് ഉണ്ട്, എല്ലാ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ റിസൈൻ ചെയ്തു വിടും. സാർ പറഞ്ഞു, നിന- ആറ് മാസം നിനക്ക് നല്ലപോലെ തണുത്ത മനസ്സോടെ സമ ആ, ചിന്തിക്കുവാനുള്ള, ആലോചിക്കാനുള്ള സമയമുണ്ട്. ഈ ഓഫർ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് സാർ. ഞാൻ പറഞ്ഞു, കർത്താവാണ് എന്നെ വിളിച്ചത്, ആ വേലയാണ് ഏറ്റവും ആ, മനോഹരമായത്, ഉത്തമമായത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ചി- എൻ്റെ ഇത് ആ, വേറൊരു തിരിച്ചു പോക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകാനായിട്ട് കടന്നു പോകാനായിട്ട് ഇടയായി. നമുക്ക് കാണുവാൻ സാധിക്കും, മോശ.